കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ 18 പ്രതികൾക്ക് ജാമ്യം. സമൻസ് ലഭിച്ച് കോടതിയിൽ ഹാജരായ ഭരണസമിതി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള പ്രതികളാണ് ജാമ്യമെടുത്തത്. കേസിലെ മുഴുവൻ വിവരങ്ങളും കോടതിയിൽ തുറന്നു പറയാൻ തയ്യാറാണെന്ന് മാപ്പുസാക്ഷികൾ കലൂർ PMLA കോടതിയിൽ അറിയിച്ചു.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ 55 പ്രതികളിൽ 18 പേരാണ് കലൂർ PMLA കോടതിയിൽ ഹാജരായി ജാമ്യമെടുത്തത്. ഇതിൽ ക്രമക്കേട് നടന്ന കാലത്തെ ബാങ്ക് ഭരണസമിതി അംഗങ്ങളുമുണ്ട്. കോടതിയിൽ നിന്ന് സമൻസ് ലഭിച്ചതനുസരിച്ചാണ് പ്രതികൾ കോടതിയിൽ ഹാജരായി ജാമ്യമെടുത്തത്. അറസ്റ്റ് രേഖപ്പെടുത്താത്ത പ്രതികൾക്ക് സമൻസ് ലഭിച്ചാൽ കോടതിയിൽ ഹാജരായി ജാമ്യമെടുക്കാനാകും. അറസ്റ്റിലായ 4 പ്രതികളും റിമാൻഡിലാണുള്ളത്. P Satheesh Kumar, PP Kiran, PR Aravindakshan, CK Jils എന്നിവരാണ് റിമാൻഡിലുള്ളത്. കേസിൽ കൂടുതൽ പങ്കാളിത്തമുള്ളവർ അറസ്റ്റിലാകാതെ കോടതിയിൽ ഹാജരായി ജാമ്യമെടുക്കുമ്പോൾ താൻ ജയിലിൽ തുടരുകയാണെന്ന് PR Aravindakshan ജാമ്യാപേക്ഷയിൽ വാദിച്ചിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ പരാതി നൽകിയതിന്റെ വൈരാഗ്യത്തിലായിരുന്നു അറസ്റ്റെന്നും അരവിന്ദാക്ഷൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്തുകൊണ്ട് കൂടുതൽ അറസ്റ്റുകളില്ലെന്ന് കലൂർ PMLA കോടതിയും EDയോട് ചോദിച്ചിരുന്നു. അന്വേഷണവുമായി സഹകരിക്കാത്തവരെയാണ് അറസ്റ്റ് ചെയ്യുന്നതെന്നായിരുന്നു EDയുടെ മറുപടി. EDയുടെ അന്വേഷണ രേഖകൾ ആവശ്യപ്പെട്ടുള്ള ക്രൈംബ്രാഞ്ച് ഹർജി ഈ മാസം 29-നും രണ്ടുപേരെ മാപ്പുസാക്ഷികളാക്കുന്നതിനുള്ള കോടതി അനുമതിയിലെ ഉത്തരവ് 30-നുമാണ്. janam, Kochi.